കഴിഞ്ഞ മാസം അവസാനം SSCയുടെ അഥവാ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ ഒരു പരീക്ഷ നടന്നു. കൃത്യമായി പറഞ്ഞാൽ ജൂലൈ 24 മുതൽ ഓഗസ്റ്റ് 1 വരെ നടന്ന കേന്ദ്ര സർവീസിലേക്കുള്ള ഫേസ് 13 പരീക്ഷ. പരീക്ഷ കഴിഞ്ഞ അടുത്ത ദിവസം ഇന്ത്യയുടെ തലസ്ഥാനത്ത് ദില്ലി ചലോ എന്ന മുദ്രാവാക്യവുമായി ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളും അധ്യാപകരും ഒത്തുകൂടി സമരം ആരംഭിച്ചു. പരീക്ഷാ നടത്തിപ്പിലെ രാജ്യവ്യാപകമായ ക്രമക്കേടുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സമരം. സമരം ഇന്നും തുടരുകയാണ്. പരീക്ഷയിൽ വൻ ക്രമക്കേടുകളാണ് നടന്നിരിക്കുന്നത് എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉദ്യോഗാർത്ഥികളും അധ്യാപകരും സമരം ആരംഭിച്ചത്. സമരത്തെ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്താനാണ് കേന്ദ്ര സർക്കാർ ശ്രമം. അതിനെതിരെ ശക്തമായ പ്രതിഷേധവും ഉയരുന്നുണ്ട്. ഉദ്യോഗാർത്ഥികളും അധ്യാപകരും സമരം ചെയ്യാനുള്ള പ്രധാന കാരണങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഏറ്റവും പ്രധാന കാരണം പരീക്ഷാ നടത്തിപ്പിനായി തെരഞ്ഞെടുത്ത വെണ്ടറുടെ അയോഗ്യതയാണ്. ചോദ്യപേപ്പർ ചോർച്ചയുടെ പേരിൽ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ട എഡ്യൂക്വിറ്റി എന്ന സ്വകാര്യ ഏജൻസിക്കാണ് ഇക്കുറി പരീക്ഷാ നടത്തിപ്പിനുള്ള കരാർ കേന്ദ്ര സർക്കാർ നൽകിയത്. കമ്പ്യൂട്ടർ അടിസ്ഥാനമാക്കിയുള്ള പരീക്ഷാ നടത്തിപ്പിൽ നിന്നും 2020-ൽ Central Directorate General of Training ഒഴിവാക്കിയ കമ്പനിയാണ് എഡ്യൂക്വിറ്റി. പിന്നെ എങ്ങനെ ഈ കമ്പനിക്ക് കരാർ കിട്ടിയെന്ന ചോദ്യമാണ് സർക്കാരിന് നേരെ ഉയരുന്നത്. പരീക്ഷ കൃത്യമായി നടത്താനുള്ള മികവോ സംവിധാനമോ ഇല്ലാത്ത ഇത്തരമൊരു കമ്പനിക്ക് കരാർ നൽകിയത് തന്നെ അഴിമതിയുടെ ഭാഗമാണ് എന്നാണ് ആരോപണം. ഷിഫ്റ്റുകളായി നടന്ന പരീക്ഷയിൽ പകുതിയിലധികം ചോദ്യങ്ങൾ അടുത്ത ഷിഫ്റ്റുകളിൽ വീണ്ടും ചോദിക്കുന്ന സാഹചര്യവും ഉണ്ടായി. ഇതും ഗുരുതരമായ വീഴ്ചയായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കൂടാതെ പരീക്ഷാ കേന്ദ്രങ്ങളിലെ ജീവനക്കാരും സുരക്ഷാ ഉദ്യോഗസ്ഥരും വിദ്യാർത്ഥികളോട് മോശമായി പെരുമാറിയതായി നിരവധി റിപ്പോർട്ടുകളും വന്നിരുന്നു. പ്രശ്നങ്ങൾ ഉന്നയിച്ച വിദ്യാർത്ഥികളെ ശാരീരികമായി ഉപദ്രവിക്കുകയും ബലമായി പുറത്താക്കുകയും ചെയ്തതായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വീഡിയോകളിൽ കാണാം. മാത്രമല്ല, പലപ്പോഴും പരീക്ഷകൾ പെട്ടെന്ന് റദ്ദാക്കുന്ന സാഹചര്യവും ഉണ്ടായി. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ദൂരസ്ഥലങ്ങളിൽ നിന്ന് പരീക്ഷ എഴുതാനെത്തിയ വിദ്യാർത്ഥികൾക്ക് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ പരീക്ഷ റദ്ദാക്കിയതായി അറിയേണ്ടി വന്നു. ഇത് വിദ്യാർത്ഥികൾക്ക് സാമ്പത്തിക നഷ്ടവും കടുത്ത മാനസിക സമ്മർദ്ദവും ഉണ്ടാക്കി. മറ്റൊന്ന്, പരീക്ഷാ കേന്ദ്രങ്ങളിൽ വ്യാപകമായ സാങ്കേതിക തകരാറുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായിരുന്നു. കമ്പ്യൂട്ടറുകൾ ഇടയ്ക്കിടെ തകരാറിലാകുക, ബയോമെട്രിക് സംവിധാനങ്ങൾ പരാജയപ്പെടുക, മൗസ് പോലുള്ള ഉപകരണങ്ങൾ പ്രവർത്തിക്കാതിരിക്കുക എന്നിവ സ്ഥിരമായിരുന്നു. ഇത് വിദ്യാർത്ഥികളുടെ പരീക്ഷാ പ്രകടനത്തെ പ്രതികൂലമായി ബാധിച്ചു. കൃത്യമായ സെക്യൂരിറ്റി ചെക്കോ സമയകൃത്യത പാലിക്കുകയോ ചെയ്യാതെയാണ് ഭൂരിഭാഗം പരീക്ഷാ സെന്ററുകളും പ്രവർത്തിച്ചത് എന്നാണ് പരീക്ഷ എഴുതിയ അനുഭവസ്ഥരായ ഉദ്യോഗാർത്ഥികൾ പറയുന്നത്. പരീക്ഷാ സെന്ററുകൾ യാതൊരു മാനദണ്ഡവും പാലിക്കാതെ ദീർഘദൂരത്ത് നിശ്ചയിച്ചു നൽകിയെന്ന് മാത്രമല്ല, പലർക്കും രണ്ടോ മൂന്നോ ദിവസം മുമ്പ് മാത്രമാണ് ഇത് സംബന്ധിച്ച വിവരം ലഭിച്ചത്.
500-ഉം 600-ഉം കിലോമീറ്റർ യാത്ര ചെയ്ത് പരീക്ഷാ കേന്ദ്രങ്ങളിലെത്തിയ പലർക്കും മോശം സൗകര്യങ്ങളും സാങ്കേതിക പ്രശ്നങ്ങളും മൂലം പരീക്ഷ എഴുതുവാൻ അവസരം ലഭിക്കാത്ത സ്ഥിതിയുമുണ്ടായി. ചില സെന്ററുകളിൽ ഒരു പരീക്ഷ പോലും നടന്നതുമില്ല. തെക്കൻ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് മംഗലാപുരം, ഉടുപ്പി പോലെ വളരെ ദൂരെ സെന്ററുകൾ അനുവദിച്ചു നൽകിയത് ആദ്യമായാണ് എന്ന് ഉദ്യോഗാർത്ഥികൾ ആരോപിച്ചു. കേരളത്തിന് പുറത്ത് ഉൾഗ്രാമങ്ങളിലെ പരീക്ഷാ സെന്ററുകൾ കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ട് പലർക്കും പരീക്ഷ എഴുതാൻ കഴിയാത്ത സാഹചര്യവും ഉണ്ടായി. ഇങ്ങനെ SSC പരീക്ഷാ നടത്തിപ്പിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ക്രമക്കേടും അഴിമതിയുമാണ് ഇക്കുറി നടന്നത് എന്നാണ് ആരോപണങ്ങൾ ഉയർന്നത്. ആദ്യം ഒറ്റപ്പെട്ട പരാതികളായിരുന്നുവെങ്കിൽ പിന്നീട് ഇതൊരു വലിയ പ്രക്ഷോഭമായി മാറി. ദില്ലി ചലോ എന്ന മുദ്രാവാക്യവുമായി വിദ്യാർത്ഥികളും അധ്യാപകരും ജന്തർ മന്ദറിലും CGO കോംപ്ലക്സിലും തടിച്ചുകൂടി പ്രതിഷേധിച്ചു. എന്നാൽ പോലീസ് പ്രതിഷേധക്കാരെ തടയാൻ ശ്രമിക്കുകയും ചില വിദ്യാർത്ഥികളെയും പ്രമുഖ അധ്യാപികയായ നീതു സിംഗിനെയും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. lathicharge നടന്നതായും ആരോപണമുയർന്നിട്ടുണ്ട്. ഈ പ്രതിഷേധങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൻതോതിൽ പ്രചരിപ്പിക്കപ്പെട്ടു. SSC mismanagement, SSC system സുധാരോ, justice for aspirants തുടങ്ങിയ ഹാഷ്ടാഗുകൾ ദേശീയ തലത്തിൽ ട്രെൻഡിംഗ് ആയി. രാജ്യത്തെ യുവജനങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ ഈ പ്രതിഷേധങ്ങൾ ഉയർത്തിക്കാട്ടി. പരീക്ഷാ നടത്തിപ്പിലെ ക്രമക്കേടുകളെക്കുറിച്ച് സ്വതന്ത്രമായ ഒരു അന്വേഷണം നടത്തുക, പരീക്ഷാ നടത്തിപ്പ് വെണ്ടറായ എഡൂക്കിറ്റിയുമായുള്ള കരാർ റദ്ദാക്കുകയോ പുനഃപരിശോധിക്കുകയോ ചെയ്യുക, പരീക്ഷാ സംവിധാനത്തിൽ സുതാര്യതയും നീതിയും ഉറപ്പിക്കാൻ ആവശ്യമായ പരിഷ്കരണങ്ങൾ കൊണ്ടുവരിക, പരീക്ഷാ തകരാറുകൾ കാരണം ബുദ്ധിമുട്ടിലായ വിദ്യാർത്ഥികൾക്ക് വീണ്ടും പരീക്ഷ എഴുതാൻ അവസരം നൽകുക എന്നിവയാണ് പ്രതിഷേധക്കാർ ഉയർത്തുന്ന ആവശ്യങ്ങൾ. ആദ്യം പരീക്ഷ റദ്ദാക്കാൻ സാധ്യതയില്ലെന്ന് SSC chairman S Gopalakrishnan പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് സാങ്കേതിക തകരാറുകൾ കാരണം പരീക്ഷ എഴുതാൻ കഴിയാതിരുന്ന വിദ്യാർത്ഥികൾക്കായി റീടെസ്റ്റ് നടത്താൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. എന്നാൽ വിദ്യാർത്ഥികൾ സിസ്റ്റമാറ്റിക് പരിഹാരങ്ങൾക്കായി തങ്ങളുടെ പ്രക്ഷോഭം തുടരുകയാണ്. സ്വകാര്യ ഏജൻസിയെ മാത്രം കുറ്റം പറഞ്ഞ് ഈ ഉത്തരവാദിത്വത്തിൽ നിന്നും കേന്ദ്ര സർക്കാരിന് പിന്മാറാനാകില്ല. തങ്ങളെ വഞ്ചിച്ച modi സർക്കാരിനെതിരെ കർഷകർ നടത്തിയ സമരവും അതിന്റെ വിജയവും modi sarkar മറന്നു പോകരുത്. ഈ സമീപനമാണ് കേന്ദ്ര സർക്കാർ തുടരുന്നതെങ്കിൽ തങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിനെതിരെ യുവജനങ്ങളുടെ വൻ പ്രതിഷേധത്തിനാകും രാജ്യം സാക്ഷ്യം വഹിക്കേണ്ടി വരിക. ഇടത് യുവജന സംഘടനയായ DYFI പ്രതിഷേധക്കാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു പ്രസ്താവനയിൽ അറിയിച്ചു. അധികാരത്തിൽ കയറിയാൽ എല്ലാ വർഷവും 2 കോടി തൊഴിൽ ഉറപ്പാക്കുമെന്നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം, മോദിയുടെ ഗ്യാരണ്ടി. പക്ഷേ വാക്കുകൾ വെറും വാക്കാകുന്ന കാഴ്ചയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. 2 കോടി ജോലി പോയിട്ട് ഒഴിവുള്ള കേന്ദ്ര സർക്കാർ ജോലികളിലേക്ക് കൃത്യമായ ഒരു പരീക്ഷ സംഘടിപ്പിച്ച് ഒഴിവ് നികത്താൻ പോലും കേന്ദ്ര സർക്കാരിന് കഴിയുന്നില്ല. ഒരു കാലത്തും ഇന്ത്യയിലെ തൊഴിലില്ലായ്മ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല എന്നതിന്റെ തെളിവുകളാണ് പരീക്ഷാ നടത്തിപ്പിന്റെ ക്രമക്കേടുകളിലൂടെ പോലും കേന്ദ്രം തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്.